നാടിന്റെ മനം കവർന്ന ഒരു നാരങ്ങ വെള്ളക്കടയുണ്ട് നമ്മുടെ തൊടുപുഴയിൽ. തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസിൽ നിന്നും ആനക്കയം പോകുന്ന വഴിക്ക് അമ്പലം റോഡിൽ സ്ഥിതി ചെയ്യുന്ന മീനാക്ഷി നാരങ്ങ വെള്ളക്കട. നാരങ്ങ വെള്ളത്തിൽ തന്നെ പല വ്യത്യസ്തതകളും ഇവർ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് എല്ലാം വളരെ വിജയകരമാണ് എന്നതിന്റെ തെളിവാണ് ഇവിടുത്തെ തിരക്ക്. മായം കലരാതെ നാച്ചുറൽ ഫ്ലേവേഴ്സ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ നാരങ്ങ വെള്ളത്തിന് പ്രിയക്കാർ ഏറുന്നതിനുള്ള കാരണവും. മിതമായ വിലയും ഒന്നു കുടിച്ചാൽ വീണ്ടും കുടിക്കുവാൻ തോന്നിപ്പിക്കുന്ന ഈ നാരങ്ങ വെള്ളത്തിന് നാടിന് അകത്തുനിന്നും നാടിന് പുറത്ത് മറ്റു നാടുകളിൽ നിന്ന് പോലും ആളുകൾ കേട്ടറിഞ്ഞ് എത്തുന്നത് ഒരു കൗതുക കാഴ്ച തന്നെയാണ്. ഓരോ ദിവസം കൂടുന്തോറും ആരാധകർ ഏറി വരുന്ന ഈ കടയാണ് മീനാക്ഷി നാരങ്ങ വെള്ളക്കട.